സ്വർഗത്തിൽ അള്ളാഹു ഒരു പട്ടണത്തിനെ നിനക്ക് പണിതു തരും. വഫീ ലൈലത്തി സാലിസത വൽ ഇശ്റൂന, 23-ാമത്തെ രാവിലുള്ളതായിരിക്കുന്ന തറാവീഹ് നിസ്കരിച്ചാൽ ബനല്ലാഹു ലഹു മദീനത്തുൻ ഫിൽ ജന്ന, അള്ളാഹു തആല സ്വർഗത്തിൽ ഒരു പട്ടണത്തിനെ നിനക്ക് വേണ്ടി നിർമ്മിച്ചു തരുന്നതാണ്. ഇന്നത്തെ രാത്രിയിലുള്ള തറാവീഹിന്റെ പ്രതിഫലം നാം മനസ്സിലാക്കി. ഇൻഷാ അള്ളാഹ് ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടി നാം ശ്രമിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മറ്റുള്ളവരിലേക്ക് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. ഇന്ന് ചൊല്ലേണ്ട ദിക്ർ പറയാം, കൂടെ ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ അഫ്തഹ് ലീ ഫീഹി അബ്വാബ ഫളലിക് വഅൻസിൽ അലയ്യ ഫീഹി ബറകാതിക് വവഫിഖ്നി ഫീഹി ലിമൂജിബാതി മർളാതിക് വഅസ്കിന്നി ഫീഹി ബുഹ്ബൂഹാതി ജനാതിക് യാ മുജീബ ദഅവത്തിൽ മുദ്തരീൻ. اللهم افتح لي فيه أبواب فضلك وأنزل علي فيه بركاتك ووفقني فيه لموجبات مرضاتك وأسكنني فيه بحبوحات جناتك يا مجيب دعوة المضطرين. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.